ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കാനുണ്ടാക്കിയത് പുട്ടായിരുന്നേ. പുട്ടും പഴവുമായിരുന്നു രാവിലെ കഴിക്കാനുണ്ടാക്കിയത്. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറിയാക്കി എടുക്കാൻ പോയാണ്. പിന്നെ നമുക്കൊരു പകുതി ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ഇത് മതിയെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കുള്ള കറി ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ. അങ്ങനെ പിന്നെ ഒരു പാവയ്ക്ക ഇരുന്നപ്പോൾ അത് വെറുതെ ചീത്തയായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വെയിലത്തിടാന്നും പറഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. പക്ഷേ നല്ല ചൂടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചെന്നേ അതൊന്ന് മെഴുക്ക് പുരട്ടി ആക്കിയേക്കാം, ഇനിയിപ്പം വെയിലില്ലാത്ത സ്ഥിതിക്ക് ഇനി കൊണ്ടുപോയി വെയിലത്തിട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അത് മെഴുക്ക് പുരട്ടാനായിട്ട് ദേ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പാവയ്ക്കായിരുന്നു. വെറുതെ കളയണേക്കാളും നല്ലതല്ലേ, പെട്ടെന്ന് നമ്മളതങ്ങനെ വെച്ച് വെച്ച് പിന്നെ ചീത്തയായി പോകും. അപ്പോൾ ദേ നമ്മുടെ ചെമ്മിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വറയൊക്കെ പൊട്ടിച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അരച്ചുകൂട്ട് കറിയാണ്. ചെമ്മീന് കഷ്ണങ്ങളൊന്നും ഇടാൻ നോക്കിയിട്ട് ഒന്നുമില്ലായിരുന്നു, വെള്ളരിക്കയോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. മുരിങ്ങക്കോലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കിയപ്പം ചെമ്മീൻ കിട്ടിയ സമയത്ത് നമ്മുടെ കൈവശം അതൊന്നുമില്ല. പിന്നെ ഞാൻ തക്കാളിയും മാങ്ങയും മാത്രം ഇട്ടിട്ട് ഒരു അരച്ചുകൂട്ട് കറി ഉണ്ടാക്കിയതാണ് കൂട്ടുകാരെ. അങ്ങനെയാണ് നമ്മുടെ അടുക്കളയിലെ തട്ടിക്കൂട്ട് കറികളൊക്കെ ഇതൊക്കെയാണേ. അങ്ങനെ കറിയൊക്കെ റെഡിയായി ചോറൊക്കെ കഴിച്ചു കേട്ടാ. പിന്നെ വൈകുന്നേരം കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഞാൻ അട പുഴുങ്ങിയെടുക്കുകയാണേ. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കിയിട്ട് ബാലൻസ് പുട്ടും കൂടെ കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആണെങ്കിൽ ഈ പുട്ട് കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഗോതമ്പ് പൊടി കുഴച്ചെടുത്ത കൂട്ടത്തിൽ ആ പുട്ടുമൊക്കെ ഒന്ന് പൊടിച്ചിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഞാനത് അട പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുമ്പിൾ കുത്തിയിട്ട് ഇത് എങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ അട ഉണ്ടാക്കുന്നത്. വാഴയില ഇങ്ങനെ കുമ്പിളാക്കി എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ മാവ് വെച്ചിട്ട് നമ്മളിങ്ങനെ മടക്കി വെക്കും കേട്ടോ. അപ്പം ഞാനതങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, വഴനയിലയിലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമുക്കതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷെ വാഴയിലയിലും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. വാഴയിലയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതുപോലെ വേവിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടല്ലോ, വാഴയിലയുടെ ഒരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുമൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മക്കളിത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇതെങ്ങനെയാണ് കുമ്പിൾ കുത്തുന്നത്, ഇതെങ്ങനെയാണ് വെക്കുന്നത്, ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാനത് പുഴുങ്ങിയെടുക്കട്ടെ. അപ്പം നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും കാപ്പിക്ക് വേണം കേട്ടോ കഴിക്കാനായിട്ടേ. നമ്മൾ ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ വാങ്ങാറില്ല. പൊടി ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കും. പിന്നെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് കിട്ടുന്നത് കൊണ്ട് ഞാൻ പിന്നെ അത് കഴുകി ഉണക്കി പൊടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, അന്ന് ഞാൻ കഴുകി ഉണക്കി പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ, ഇതുവരെയും തീർന്നിട്ടില്ല.
അപ്പോൾ അതൊരു ബക്കറ്റ് നിറച്ചുണ്ടായിരുന്നു. ഞാൻ പൊടിപ്പിച്ചിട്ടുണ്ടോ എന്നപ്പോൾ കണ്ടതല്ലേ, ഒരു ബക്കറ്റ് നിറച്ച് ഞാൻ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ മാസം വാങ്ങിച്ച ഗോതമ്പ് ഇരിപ്പുണ്ട്, ഇനി അതും കൂടെ ഒന്ന് കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ എല്ലാം ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ആവിയൊക്കെ ഇപ്പോൾ വരും കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റെങ്കിലും കഴിയുമ്പോഴത്തേക്ക് നല്ല പെട്ടെന്ന് ആവി വന്നത് വെന്തോളും. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ. ആ പഴവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ മാവ് കുഴച്ചെടുത്തത്. ഏത്തപ്പഴമായിരുന്നു, നന്നായിട്ട് പഴുത്ത പഴമായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ അട പുഴുങ്ങിയെടുത്തത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടോട് കൂടി തന്നെയാണ്, നല്ല ചൂടാണ് എങ്കിലും നമുക്ക് ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് നോക്കാം. എങ്ങനെ ഇല പൊളിയണമെന്നുണ്ടെങ്കിൽ അത് വെന്തെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയണേ. ഇപ്പം ഇത് വെന്തിരിക്കുകയാണ്. ഇനി അതൊന്ന് നമുക്കൊന്ന് മുറിച്ച് കഴിച്ച് നോക്കാം. മധുരമൊക്കെ ബാലൻസ് ആണോ എന്നൊക്കെ അറിയണ്ടേ. ശർക്കരയും തേങ്ങയും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഞാനിത് മാവ് കുഴച്ച് എടുത്തത്. പഞ്ചസാരയല്ല, ശർക്കരയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുമ്പിളപ്പമാണ് കേട്ടോ. നമ്മളിവിടെ കുമ്പിളപ്പം എന്ന് പറയും, വത്സൻ എന്ന് പറയും, അടപുഴുങ്ങണ പല പേരുകളാണ് ഇതിന് പറയുന്നത്. അങ്ങനെ ദേ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ കട്ടൻ ചായയും കൂടെ ഇട്ടിട്ട് അതിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോളമല്ലൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നമ്മളിപ്പം പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടത്തില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് സിനിമയോ അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും പരിപാടി കാണുമ്പോൾ കുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.